അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഇപ്പൊ ഗൾഫിലുള്ള ഒരാൾ നാട്ടിലുള്ള ഒരാളെ വക്കാലത്താക്കുമ്പോൾ, ഇപ്പം നാട്ടിലുള്ള ഒരാൾ നാട്ടിലുള്ള മറ്റൊരാളെ എങ്ങനെയായാലും വക്കാലത്താക്കണ സമയത്ത് ഈ മുടി പിന്നെ നീക്കം ചെയ്യൽ സുന്നത്തായ മുടികളുണ്ടല്ലോ, അത് നഖമൊക്കെ മുറിക്കലിൻ്റെ ബാധകം ഏൽപ്പിച്ച ആൾക്കാണോ ഏൽപ്പിക്കപ്പെട്ട ആൾക്കാണോ, അതോ രണ്ടാൾക്കും കൂടി ഉണ്ടോ? യഥാർത്ഥത്തിൽ ഈ അറുക്കാൻ ഉദ്ദേശിച്ച ആൾ മാത്രമാണോ അത് നീക്കേണ്ടത്, അതോ വക്കീലിനും കൂടി അത് ബാധകമാണോ? ഉസ്താദ് ഒന്ന് വിവരിച്ചാൽ വളരെ ഖൈറായിരുന്നു. അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
മുലഹിക്ക് അറുക്കുന്നവനാണ് ബാധകം. ഇവിടെ മുലഹി എന്ന് പറഞ്ഞാൽ അറുക്കുന്നവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ മസലയിൽ അത് മുവക്കീൽ ഏൽപ്പിച്ച ആളാണ്, ഏൽപ്പിക്കപ്പെട്ട വക്കീല് അല്ല. അപ്പൊ വക്കീലിനിക്ക് അത് ബാധകം അല്ല. അത് മുവക്കീലായ കാശ് ചെലവാക്കുന്ന മുലഹി ആരുടെ ചെലവിലാണോ അറുക്കപ്പെടുന്നത് ആ വ്യക്തിക്ക് മാത്രമാണ് ബാധകം. അല്ലാഹു ആലം ബിസ്സവാബ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറ്റൊരു ചോദ്യമുള്ളത്, ഒരാളൊരു ആടിനെ ഉളിയത്തിറക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുന്നു, ഈ ആടിൻ്റെ ഇറച്ചി മാത്രം ഞാൻ നേർച്ചയാക്കി, എന്നാലിപ്പോൾ അദ്ദേഹത്തിന് അതിൻ്റെ എല്ലും തോലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുമോ? സാധാരണ നേർച്ചയാക്കിയാൽ ഒന്നും എടുക്കാൻ പാടില്ലല്ലോ, അതേപോലെ തന്നെയാകുമോ ഇത്? സാറിന് പറഞ്ഞെന്നാൽ സന്തോഷം.
എന്തിനെയാണോ നേർച്ചയാക്കുന്നത് അതല്ലേ നേർച്ചയാവൂ. ആടിൻ്റെ പാല് മാത്രം നേർച്ചയാക്കി പറഞ്ഞാൽ പാല് നേർച്ചയാവും, കാല് മാത്രം നേർച്ചയാക്കി പറഞ്ഞാൽ കാല് നേർച്ചയാവും, വാല് മാത്രം നേർച്ചയാക്കി പറഞ്ഞാൽ വാല് നേർച്ചയാക്കും. എന്തിനാണോ നേർച്ചയാകണം അത് നേർച്ചയാകും. എന്തിനാ പേര് സംശയം? ഞാൻ തെങ്ങുമല തേങ്ങ നേർച്ചയാക്കി, അല്ല മട്ടല് നേർച്ചയാക്കി, അല്ലെങ്കിൽ അതിമുള്ള പൊതുമ്പ് കൊതുമ്പ് നേർച്ച, എന്താണോ നേർച്ചയാക്കുന്നത് ആ എന്തിനെയാണോ നേർച്ചയാക്കുന്നത് അതിനോടല്ലേ നേർച്ച വീടൂ. മൃഗത്തെ നേർച്ചയാക്കുന്നിടത്തല്ലേ എല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞ് വിധി ബാധകമാകൂ. ഇതിലെന്താണാവോ സംശയം മനസ്സിലായില്ല.